നമസ്കാരം. എന്നാലും നമ്മുടെ മാത്യു കുഴൽനാടന്റെ അവസ്ഥ എന്തൊക്കെ മേളായിരുന്നു. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ മാസപ്പടി വിവാദം. സി എം ആർ എൽ എക്സാലോജിക്കിന് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി കൊടുക്കുന്നു, എൻ്റെ കയ്യിൽ ഇതാ വ്യക്തമായിട്ടുള്ള രേഖയുണ്ട് എന്ന് പറഞ്ഞ് നമ്മുടെ വിയറ്റ്നാം കോളനിയിലെ ശങ്കരാടിക്ക് പോലും വലിയ ഭീഷണി ഉയർത്തുന്ന രീതിയിലുള്ള പെർഫോമൻസ് അല്ലേ ഈ മാത്യു കുഴൽനാടൻ കാണിച്ചു കൂട്ടിയത്. ഒരു ദിവസം മൂന്ന് നേരമൊക്കെയാണ് മാധ്യമപ്രവർത്തകരെ കണ്ടുകൊണ്ടിരുന്നത്. എന്നിട്ട് മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ നിന്ന് അണ്ണൻ്റെ ഒരു ഗംഭീര ഡയലോഗുണ്ട്, എനി മോർ ക്വസ്റ്റ്യൻ. ഇനിയിപ്പോ ഒരു ക്വസ്റ്റ്യനും ഇല്ല, ആ വെടിക്കെട്ട് അങ്ങ് കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് വിജിലൻസ് കോടതി കഴിഞ്ഞ ദിവസം ഹർജി തള്ളിക്കൊണ്ട് മാത്യു കുഴൽനാടനെ ചാട്ടവാറിനടിച്ചാണ് അവിടെ നിന്ന് ഓടിച്ചതെന്നാണ് കേട്ടത്. എന്തൊക്കെ മേളായിരുന്നു. അവസാനം ഇപ്പൊ പറയാണ്, ദേ എനിക്ക് കോടതി വിധിയിൽ വിയോജിപ്പുണ്ട്, ഇനിയിപ്പോ കോടതിക്കെതിരെ ആയിരിക്കും ഇനി അടുത്ത നമ്മുടെ മാത്യു കുഴലിൻ്റെ കളികളൊക്കെ. എന്തായാലും ഞാൻ താഴെ ഇറങ്ങില്ല എന്ന് വാശി പിടിച്ചിരിക്കുന്ന ഏറി കയറിയിരിക്കുന്ന മാത്യു കുഴൽനാടനെ വലിച്ച് താഴെ ഇടാൻ വേണ്ടി വിജിലൻസ് ദേ തെളിവുള്ളൊരു കേസിൽ എഫ് I R ഇട്ടിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ഈ ചിന്നക്കനാലിലെ ഭൂമി ഇടപാട് കേസുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ മാത്യു കുഴൽനാടനെ പതിനാറാം പ്രതി ചേർത്ത് വിജിലൻസ് ഇപ്പോൾ ഒരു എഫ് I R ഇട്ടിരിക്കുകയാണ്. എന്തൊക്കെ മേളായിരുന്നു ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. അവിടെ ഭൂമി കയ്യേറിയിട്ടുണ്ട് എന്ന് എറണാകുളത്തെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ പറഞ്ഞപ്പോൾ അങ്ങ് ചാടിക്കേറി അങ്ങ് ഈ മാത്യു പറഞ്ഞത് ഇങ്ങനെയാണ്, അനധികൃതമായിട്ട് സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ട് സി എൻ മോഹനൻ, എനിക്കറിയാം എന്നാണ് പറഞ്ഞത്. അപ്പൊ സി എൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ആ തെളിവ് പുറത്തുവിട് കുഴല് എന്ന് പറഞ്ഞപ്പോൾ കുഴലിനൊന്നും പറയാനില്ല. കുഴല് അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, പിടിച്ചു നിൽക്കാനായിട്ട് പിടിയുന്ന എന്തെങ്കിലുമൊക്കെ ചാടിക്കേറി പറയും, അവസാനം ആപ്പിലായി കഴിഞ്ഞാൽ പിന്നെ ഒരുമാതിരി കുഴലപ്പം സ്റ്റൈലാണ്. എന്നിട്ട് ദാ ഇപ്പോ സി എൻ മോഹനൻ പറഞ്ഞത് ശരിയാണ് എന്ന കാര്യം പുറത്തു വരികയാണ്. സി എൻ എന്താണ് പറഞ്ഞത്? അതായത് മൂന്ന് ആധാരങ്ങളിലായി ഒരേക്കർ ഇരുപത്തിമൂന്ന് സെന്റ് ഭൂമി ഈ മാത്യു മേടിച്ചു, എന്നിട്ട് ആധാരത്തിൽ വില കുറച്ച് കാണിച്ച് രജിസ്ട്രേഷൻ നടത്തി എന്നാണ് പറഞ്ഞത്. അത് ശരിയാണെന്ന് പിന്നീട് തെളിയുന്ന സാഹചര്യം ഉണ്ടായി. ഭൂമി കയ്യേറി എന്നുള്ള കാര്യം പുറത്തു വരുന്നു. അതായത് നമ്മുടെ മാത്യു കുഴൽനാടന്റെ മാസപ്പടി വിവാദം പോലെയൊന്നുമല്ല, വ്യക്തമായ തെളിവുകൾ. ആ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് ഇങ്ങനെ ഒരു എഫ് I R ഇട്ടിരിക്കുന്നത്. ഇരുപത്തിയൊന്ന് പ്രതികളാണ് ഈ കേസിലുള്ളത്. പതിനാറാമത്തെ പ്രതിയാണ് ഈ വലിയ സത്യശീലനായെന്ന് പറഞ്ഞു നടക്കുന്ന മാത്യു കുഴൽനാടൻ. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് എന്തായാലും മാത്യു മാധ്യമങ്ങളെ കാണാനുള്ള സാധ്യതയൊന്നുമില്ല. വേറൊന്നും കൊണ്ടല്ല, ഇന്നലെ തന്നെ മാധ്യമങ്ങൾ മാത്യുവിനെ ഒരു പരുവാക്കി വിട്ടിട്ടുണ്ട്. അതായത് മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് താൻ പറഞ്ഞത് മുഴുവൻ നുണയായിരുന്നു എന്ന സത്യം പുറത്തു വന്നപ്പോൾ മാത്യു മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് പഴയ നായക പരിവേഷം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി പുതിയ കുറെ നുണകളുമായി വന്നിരുന്നതും മാധ്യമപ്രവർത്തകർ ഒരൊറ്റ ചോദ്യം ചോദിച്ചോളൂ, വിജിലൻസ് കോടതി ഹർജി തള്ളിയല്ലോ, അപ്പൊ പുള്ളി തള്ളി, തിരിച്ചടി കിട്ടിയല്ലോ, കിട്ടി, എന്നാ പിന്നെ മുണ്ടണ്ട എന്ന് തന്നെയാണ് മാധ്യമങ്ങൾ പറയാതെ പറഞ്ഞത്.
അവസാനം മാത്യു വീണ്ടും വീണ്ടും അവിടെ ഇരുന്നിട്ട് മെഴുകുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അവസാനം മെഴുകലൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് പോകുന്ന കാഴ്ചയും കണ്ടു. മാത്യുവിൻ്റെ വാക്കും കേട്ട് ആ മാത്യു പറഞ്ഞതൊക്കെ സത്യമാണ് എന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ എഴുതി കൂട്ടിയ രാഹുൽ മാങ്കൂട്ട കുണുവാവുകളൊക്കെ തേഞ്ഞൊട്ടിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. മാസപ്പടി വിഷയത്തിൽ മാത്യു കുഴൽനാടൻ ഫാൻസിന്റെ അമരക്കാരനായ മാപ്ര ഹാഷ്മിയൊക്കെ നടത്തിയ അന്തിച്ചർച്ച കണ്ടാൽ തോന്നും എല്ലാ തെളിവുകളും എന്തായാലും മാത്യു കുഴൽനാടൻ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഇപ്പോ നമ്മുടെ മുഖ്യമന്ത്രിയെയും മകളെയൊക്കെ പിടിച്ച് അകത്തിടുന്നു. വിജിലൻസ് കോടതി ഹർജിക്കാരനായ മാത്യു വിഷയവുമായി ബന്ധപ്പെട്ട് കൊടുത്ത എല്ലാ തെളിവുകളും മൊത്തം പരിശോധിച്ച് നോക്കിയിട്ട് എല്ലാ രേഖകളും നോക്കിയ ശേഷം പറഞ്ഞത്, മോനെ മാത്യു, ഇതിൽ മാത്യു പറയുന്നത് പോലെ മുഖ്യമന്ത്രി അനധികൃതമായിട്ട് സി എം ആർ എല്ലിനെ സഹായിച്ചതോ, സി എം ആർ എൽ ഈ പറയുന്ന വീണയുടെ കമ്പനിയായിട്ടുള്ള എക്സാലോജിക്കിന് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ അനധികൃതമായിട്ട് കൊടുത്തോ ഒന്നും പറയുന്നില്ലല്ലോ മോനെ എന്ന് പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടാനില്ല, പഴം പുഴുങ്ങിയോളം നിൽക്കുകയാണ്. എടുത്തോണ്ട് പോടേ എന്ന് തന്നെയാണ് കോടതി പറഞ്ഞത്. നമ്മൾ കണ്ടതാണ്. എന്നിട്ട് ഇപ്പോഴും പറയുന്നത് എല്ലാ തെളിവുകളും എല്ലാവർക്കും കിട്ടിയിട്ടും കോടതിക്ക് മാത്രം മനസ്സിലായിട്ടില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. എവിടെയാണ് തെളിവ്? തെളിവുണ്ടായിരുന്നെങ്കിൽ കോടതി എത്രയോ തവണ ആവശ്യപ്പെട്ടു, അപ്പോൾ കൊണ്ടുപോയി കൊടുക്കണ്ടേ? അപ്പോഴൊന്നും കൊടുത്തില്ല. എന്നിട്ട് മാധ്യമങ്ങൾ ഇതിൽ നടത്തുന്ന ഒരു ഗംഭീര ഗെയിമുണ്ട് കേട്ടോ. കാരണം കഴിഞ്ഞ ദിവസം മാസപ്പടി വിവാദവുമായിട്ട് ബന്ധപ്പെട്ട് മാത്യു കുഴൽനാടൻ പ്രതിസന്ധിയിലായി. അന്ന് ചർച്ച യദു തന്നെയാണ്, യദു വിഷയം തന്നെയാണ് അന്നത്തെ ചർച്ച. മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് അന്തിച്ചർച്ചയില്ല. അന്തിച്ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിൽ മാധ്യമങ്ങളും പെടും, ഒപ്പം മാത്യു കുഴൽനാടൻ അവരുടെ ഹീറോയാണല്ലോ, പുള്ളിയും പെടും. ഇന്നിതാ ഇപ്പൊ ചിന്നക്കനാലിലെ ഈ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് എഫ് I R ഇട്ടിരിക്കുകയാണ്. പതിനാറാം പ്രതിയാണ് മാത്യു കുഴൽനാടൻ. മാധ്യമങ്ങൾക്ക് ഇത് വാർത്തയേ അല്ല. മാധ്യമങ്ങളിൽ ഒരു അന്തിച്ചർച്ചയുമില്ല. മാധ്യമങ്ങൾക്ക് മാത്യു കുഴൽനാടനെ ഒരു വിചാരണയും ചെയ്യണ്ട. അവർ വേറെ പല വാർത്തകൾക്ക് പിറകെയാണ്. മുഖ്യമന്ത്രിയുടെ വിദേശ യാത്രയെക്കുറിച്ചും അതുപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള ചില ജനങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമില്ലാത്ത, ജനങ്ങൾക്ക് അറിയാൻ താല്പര്യമില്ലാത്ത, ഒരു കഴമ്പുമില്ലാത്ത വിഷയങ്ങളിലൊക്കെ അന്തിച്ചർച്ച നടത്താനാണ് ഇവർക്ക് താല്പര്യം. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണല്ലോ, ഇ പി ജയരാജൻ്റെ അടുത്ത് ചെന്ന് മുഖ്യമന്ത്രിയുടെ വിദേശ യാത്രയുമായി ബന്ധപ്പെട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ഏഷ്യാനെറ്റിലെയും ജനത്തിൻ്റെയൊക്കെ റിപ്പോർട്ടർമാർ ഇ പിയുടെ അടുത്ത് ഇ പിയെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ധാർഷ്ട്യത്തോടെ ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ഇ പി വലിച്ചോടിച്ച കാഴ്ച നമ്മൾ കണ്ടതാണല്ലോ. നിങ്ങളുടെയൊക്കെ അനുമതി വേണോ മുഖ്യമന്ത്രിക്ക് പുറത്തേക്ക് പോകാൻ? മുഖ്യന് അനുമതി കിട്ടേണ്ടിടത്തുനിന്നൊക്കെ അനുമതി കിട്ടിയിട്ടുണ്ട്. പിന്നെ മുഖ്യമന്ത്രി ആദ്യമായിട്ടൊന്നുമല്ല വിദേശയാത്ര പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ഇ പി കരണമടിച്ച് പോകുന്ന രീതിയിലുള്ള മറുപടി പറഞ്ഞ് നമ്മൾ കണ്ടതാണ്.
അദ്ദേഹം
ആരോട് പറയാ, മീൻസ് പബ്ലിക്കിനോട് പറയാതെയാണ് പോയത്. ഒരു സ്വകാര്യ യാത്ര സ്വ- രഹസ്യമായിട്ടാണ് അദ്ദേഹം പോയത്.
അല്ല അല്ല നിങ്ങളോട് പറഞ്ഞാലാണോ പരസ്യമാവുക?
അല്ല, ജനങ്ങളെ അറിയിക്കാൻ എന്തെങ്കിലും ഒരു നടപടി എടുത്തിട്ടുണ്ടോ?
ഞങ്ങൾക്ക് പറയേണ്ട എല്ലാ കാര്യങ്ങളും പറയേണ്ട നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പരിപാലിച്ചിട്ടുണ്ട്. നിങ്ങളോട് പറഞ്ഞാലേ പബ്ലിക് അറിയൂ. നിങ്ങൾ നിങ്ങൾ പോയാലേ ജനങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ അറിയ നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകേട്.
ജനങ്ങൾ എങ്ങനെ അറിഞ്ഞിട്ടുള്ളത്?
നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ചിലരുടെ കഴിവുകേട്. നിങ്ങളിൽ തന്നെ മിക്ക പത്രക്കാർക്കും അറിയാം. അവർ പോയി പോയ പോയതിന് ശേഷം കൊടുക്കാന്നുള്ളതുകൊണ്ട് അവർ കൊടുത്തിട്ടില്ല. അവിടെ നിങ്ങൾ ഒന്നോ രണ്ടോ പത്രക്കാർക്ക് വിവരം കിട്ടിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് നിങ്ങൾ ഒന്നോ രണ്ടോ പത്രക്കാർക്ക് വിവരം കിട്ടിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് രാജ്യത്തിൽ ആരും അറിഞ്ഞിട്ടില്ല എന്ന് ധരിക്കണ്ട.
സാധാരണ മുഖ്യമന്ത്രി വിദേശയാത്ര നടത്തുമ്പോൾ ചെയ്യുന്ന പറയുന്ന നടപടിക്രമങ്ങളുണ്ടല്ലോ.
ഞങ്ങളൊക്കെ അറിയും.
ഒരു ഇത്രയും ദിവസമില്ല, പകരം ചുമതല പോലും കൈമാറിയതായി ഒരു വിവരവും ഇല്ല.
ഞാൻ എപ്പോഴാണ് ചുമതല അങ്ങനെ കൈമാറിനി? ആരെപ്പോഴാണ് കൈമാറിനി?
അല്ല, പൊതുവെ പുറത്തു ചെയ്യണ്ടേ?
നിങ്ങൾ നിങ്ങളൊരു പുതിയ സംഭവം പോലെ പറയുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ വേണ്ടി പറയുകയാണോ?
അല്ല, ഇത് അല്ല, ഒരു സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രി സ്ഥലത്തില്ലെങ്കിൽ അത് അറിയിക്കേണ്ട ബാധ്യതയില്ലേ?
ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വാർത്ത പറയാൻ വേണ്ടി പറയുകയാണോ? സാധാരണഗതി ഇപ്പം ഞാൻ കഴിഞ്ഞ ഒന്നാം ഗവൺമെൻറ് കാലത്ത് അദ്ദേഹം പോയിട്ടില്ലേ? ഒരടിയന്തര ക്യാബിനറ്റ് ചേരേണ്ടി വന്നു. ഞാനായിരുന്നല്ലോ ക്യാബിനറ്റിൽ അധ്യക്ഷനായത്. ഇവിടെ നടന്നിട്ടില്ലേ ക്യാബിനറ്റ് മീറ്റിംഗ്? അടിയന്തര യോഗം അന്ന് ചെയ്യേണ്ടതുണ്ട്, അത് പ്രൊസീഡിങ് അനുസരിച്ച്. ഇവിടെ ആരെല്ലാം മുഖ്യമന്ത്രിയായിട്ടുണ്ട്, ആരൊക്കെ പോയിട്ടുണ്ട്, ഇതിങ്ങനെ തന്നെയല്ലേ? ഇതെന്തോ ഒരു നിങ്ങൾക്ക് എന്തെങ്കിലും കുറ്റപ്പെടുത്താൻ വഴി തേടുകയാണോ? ഞാൻ പറഞ്ഞ ആ ആ രീതിയാണ് മാറ്റേണ്ടത്.
എന്തായാലും മാത്യു കുഴൽനാടനെ അങ്ങ് വെളുപ്പിക്കാനും സഹായിക്കാനും ഒക്കെ മാധ്യമങ്ങൾ വല്ലാതെ തന്നെ ശ്രമിക്കുന്നുണ്ട്. ശ്രമിക്കണമല്ലോ. കാരണം മാത്യു കുഴൽനാടൻ പറയുന്ന പച്ചക്കള്ളങ്ങൾ മുഴുവൻ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്ക് അടിച്ചിറക്കി വാർത്തയാക്കി ഈ സമൂഹത്തെ മലിനസമാക്കിയതിൽ വലിയൊരു പങ്ക് മാപ്രകൾക്കുണ്ടല്ലോ. അങ്ങനെ ഈ മാപ്രകളുടെ വലിയ നുണേശനായിട്ടുള്ള ഈ കുഴല് ഇങ്ങനെ പ്രതിസന്ധിയിലാകുമ്പോൾ, കുഴല് വലിയ തിരിച്ചടി നേരിടുന്ന സാഹചര്യത്തിലേക്ക് എത്തിപ്പെടുമ്പോൾ മാപ്രകൾക്കും സഹായിക്കേണ്ട ബാധ്യതയുണ്ട്. പക്ഷേ മാമ മാപ്രകളോടൊന്നേ പറയാനുള്ളൂ, ഞങ്ങളുടെ ഷൂ നക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഷൂ നക്കാൻ നിൽക്കരുത്. നിങ്ങൾ ഷൂ നക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. നിങ്ങൾ നല്ല ഷൂ വർക്കർമാരാണെന്ന് ഞങ്ങൾക്കറിയാം. കോർപ്പറേറ്റുകളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏത് വാദിയെയും നിങ്ങൾ പ്രതിയാക്കുമെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ അധാർമിക മാധ്യമ പ്രവർത്തനമൊക്കെ നടത്തിക്കോ, പക്ഷേ ഇത്തരത്തിൽ മാധ്യമ പ്രവർത്തനം സത്യസന്ധമായി നടത്തുന്ന ആളുകൾക്ക് വലിയ ഭീഷണിയായി മാറരുത്. ഈ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്ന രംഗത്തെ ഇങ്ങനെ മലിനസമാക്കി മാറ്റരുത്, ഒരപേക്ഷയാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.